എന്തു വന്നാലും എന്റെ കുട്ടിയുടെ കൂടെ ഞാൻ ഇട്ടോ എന്ന് പറയുന്ന ആ രണ്ടു മനുഷ്യ ജീവൻ നഷ്ടപ്പെട്ടു പോയാൽ അഡ്രസ് തീരും, അഡ്രസ് തീരും. ഇവിടെ പഠിച്ചിരുന്ന പ്രിയ സീനിയർ ആദിൽ മജീദ് സലഫിയുടെ വരികളുണ്ട്. ഉമ്മാ അങ്ങൊരു വിലാപം പകരമാവില്ലെന്നറിയാനെടുത്തു വിയോഗം. പോകണ വരെ അറിയില്ല, പോകണ വരെ അറിയില്ല. കൂടണ്ടോ മഹാഭാഗ്യ. സ്നേഹിക്കാൻ, ഉൾക്കൊള്ളാൻ, ജീവിതത്തോട് ചേർത്തു പിടിക്കാൻ നമ്മൾക്ക് പറ്റണം. ഉമ്മയും ബാപ്പയും ഒക്കെ മരണപ്പെട്ടു പോയാലും അവരൊന്നും ജീവിതത്തിൽ നിന്ന് പെയ്തൊയ്യുന്നില്ല. തോരാതെ ജീവിച്ച കാലം മുഴുവൻ അത് നമ്മെ ഇങ്ങനെ, ആ മഴ, ഉമ്മയാകുന്ന മഴ, വാപ്പയാകുന്ന മഴ നമ്മളെ ഇങ്ങനെ നനച്ചുകൊണ്ടേയിരിക്കും. അവർ നൽകിയ ഓർമ്മകളും അവർ നൽകിയ ഉപദേശങ്ങളും അവർ നൽകിയ ചുംബനങ്ങളും അത് നമ്മളെ കുളിരണിയിച്ചു കൊണ്ടേയിരിക്കും. ആ രണ്ടുപേരെ സ്നേഹിക്കണം, ആ രണ്ടുപേരെ തൃപ്തിപ്പെടുത്തണം. അവർക്ക് ദുനിയാവിൽ ആരോ ആരോട് പെരുമാറുന്നതിനേക്കാളും വളരെ മാന്യമായി വഖുല്ലഹുമാ ഖൗലൻ കരീമ, സംസാരിക്കാണോ ഹൃദ്യമായിട്ട് സംസാരിക്കണം. വലാ തൻഹർഹുമാ.